വേനൽ ചൂടിൽ കൃഷിയിടങ്ങളിൽ തീപിടുത്തം വർദ്ധിക്കുന്നു, ജാഗ്രത വേണമെന്ന് Civil Defence and Ambulance Authority. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ ശക്തമായ മഴ. ഫിഫ റാങ്കിങ്ങിൽ താഴോട്ടിറങ്ങി ഒമാൻ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വേനൽ ചൂടിൽ കൃഷിയിടങ്ങളിൽ തീപിടുത്തം വർദ്ധിക്കുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് Civil Defence and Ambulance Authority മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ വർഷം സുൽത്താനേറ്റിലുടനീളം കൃഷിയിടങ്ങളിൽ തീപിടുത്തം വർദ്ധിച്ചതായി സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. സുരക്ഷാ ലംഘനങ്ങളും കടുത്ത വേനൽക്കാല ചൂടും വർദ്ധിച്ചുവരുന്ന അപകട സാധ്യതകൾക്ക് കാരണമാകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കേസുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി പതിനാല് കൃഷിയിടങ്ങളിൽ തീപിടുത്തങ്ങൾ രേഖപ്പെടുത്തി. ഉയർന്ന താപനില, രാസവളങ്ങളുടെ അനുചിതമായ സംഭരണം, അടിസ്ഥാന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തത് എന്നിവയാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്ന് സി ഡി എ പറഞ്ഞു. സുരക്ഷിതമായ കൃഷിരീതികളിലൂടെ പല തീപിടുത്തങ്ങളും ഒഴിവാക്കാവുന്നതാണെന്നും സി ഡി എ വിശദമാക്കി. കാർഷിക മാലിന്യങ്ങൾ സുരക്ഷിതമല്ലാത്ത രീതിയിൽ കത്തിക്കൽ, സിഗരറ്റ് കുറ്റികൾ അശ്രദ്ധമായി ഉപേക്ഷിക്കൽ, ഉണങ്ങിയ സസ്യങ്ങൾക്ക് സമീപം കത്തുന്ന വസ്തുക്കൾ സൂക്ഷിക്കൽ എന്നിവയാണ് തീപിടുത്തത്തിലേക്ക് നയിക്കുന്ന സാധാരണ കാരണങ്ങൾ. കത്തുന്ന ചൂടിന് ആശ്വാസമായി വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ ശക്തമായ മഴ ലഭിച്ചു. ദിമാ, വത്തായിൻ, മുദൈബി എന്നിവിടങ്ങളിൽ വാദികൾ കവിഞ്ഞൊഴുകി. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയാണ് മഴ കോരിച്ചൊരിഞ്ഞത്. നക്സി, മഹ്ല, ദിമ തുടങ്ങിയ പ്രദേശങ്ങളിലും കനത്തതും നേരിയതുമായ മഴയാണ് ലഭിച്ചത്. നക്സി, ഹാം, അൽ റൈഹാനി, കാബത്ത് പർവ്വതത്തിന് ചുറ്റുമുള്ള വാദികളും കവിഞ്ഞൊഴുകി. അതേസമയം മുദൈബിയിലുണ്ടായ ശക്തമായ കാറ്റ് അൽ റൌദ, അൽ വാരിയ, അൽ മിസ്ഫ, ബാദ് എന്നീ ഗ്രാമങ്ങളിലേക്കും സമദ് അൽ ഷാനിലെ നിയാബത്തിലെ പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചു. വരും ദിവസങ്ങളിൽ ദോഫാർ അടക്കമുള്ള ഗവർണറേറ്റുകളിലും മഴ കൂടുതലായി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഖരീഫിനോടനുബന്ധിച്ചുള്ള ചാറ്റൽ മഴയാണ് ദോഫാറിൽ അധികവും അനുഭവപ്പെടുന്നത്. ഖരീഫ് അതിന്റെ അവസാനത്തിലേക്ക് കടക്കുന്നതോടെ സലാലയിൽ നല്ല മഴയായിരിക്കും അനുഭവപ്പെടുക. കൊടും ചൂടിന് ആശ്വാസമായി മഴയെത്തിയത് മലയാളികളടക്കമുള്ള പ്രവാസികൾക്കും സ്വദേശികൾക്കും അനുഗ്രഹമായി. അതുവരെയും അസഹനീയമായ ചൂടായിരുന്നു അനുഭവപ്പെട്ടത്. തലസ്ഥാന നഗരമായ മസ്കത്തിൽ താപനിലയിൽ കുറവുണ്ടെങ്കിലും മഴ കനിഞ്ഞിട്ടില്ല. സമീപ പ്രദേശങ്ങളിൽ മഴ വർഷിക്കുമ്പോൾ മസ്കത്തിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഉണ്ടാകാറുള്ളത്. ഇതുവരെയും മഴ കാര്യമായി കനിയാതിരുന്നത് ഒമാനിലെ കർഷകരെയാണ് ഏറെയും പ്രതികൂലമായി ബാധിച്ചത്. എന്നാൽ ചില ഗവർണറേറ്റുകളിൽ അടുത്തിടെ മഴ ധാരാളമായി വർഷിച്ചതും കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ആശ്വാസമായി. ഫിഫ ലോക റാങ്കിങ്ങിൽ രണ്ട് സ്ഥാനങ്ങൾ താഴോട്ടിറങ്ങി ഒമാൻ. ജൂലൈ മാസത്തിലെ ഫിഫ റാങ്കിങ്ങിൽ എൺപത്തി ഒന്നാം സ്ഥാനത്താണ് റെഡ് വാരിയേഴ്സ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ഒൻപത് ഒന്ന് പോയിന്റിൽ നിന്നും ഒൻപത് ദശാംശം അഞ്ച് പോയിന്റ് കുറഞ്ഞ് ആയിരത്തി മുന്നൂറ്റി പതിനാല് ദശാംശം നാല് ഒന്ന് പോയിന്റാണ് ഒമാൻ ഉള്ളത്. ലോകകപ്പ് യോഗ്യതാ ഘട്ടത്തിലടക്കം അവസാന നാല് മത്സരങ്ങളിൽ രണ്ട് ജയവും ഒരു തോൽവിയും ഒരു സമനിലയുമായിരുന്നു ഫലങ്ങൾ.
ഇതാണ് ഒമാന് തിരിച്ചടിയായത്. സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാഷൻസ് കപ്പ് ടൂർണമെന്റാണ് ഇനി ഒമാനിന് മുന്നിലുള്ള പ്രധാന മത്സരം. തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവിടങ്ങളിലായാണ് ടൂർണമെന്റ്. എട്ട് രാജ്യങ്ങൾ ഭാഗമാകുന്ന ടൂർണമെന്റിൽ ടീമുകൾ രണ്ട് ഗ്രൂപ്പുകളിലായി അണിനിരക്കും. ആഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് നാഷൻസ് കപ്പ്. ഗ്രൂപ്പ് എയിൽ ശക്തർക്കൊപ്പമാണ് ഒമാൻ. ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങൾ. തജിക്കിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, മലേഷ്യ എന്നീ രാജ്യങ്ങൾ ഗ്രൂപ്പ് ബിയിലും അണിനിരക്കും. ഓഗസ്റ്റ് മുപ്പതിന് ഉസ്ബെക്കിസ്ഥാനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. തുടർന്ന് സെപ്റ്റംബർ രണ്ടിന് കിർഗിസ്ഥാനെയും അഞ്ചിന് തുർക്ക്മെനിസ്ഥാനെയും നേരിടും. സെപ്റ്റംബർ എട്ടിനാണ് ഫൈനൽ പോരാട്ടങ്ങൾ. ബുർജൽ സഹ്വ റൗണ്ട് അബൌട്ടിൽ നിന്ന് സീബ്, ബർക്ക, സുഹാർ എന്നിവിടങ്ങളിലേക്കും സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിലേക്കുമുള്ള പ്രധാന എക്സിറ്റ് ഇന്നു മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ അടച്ചിടുമെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി. തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായാണിത്. തുരങ്ക പ്രദേശത്തെ തെരുവിന്റെ തകർന്ന ഭാഗങ്ങൾ നന്നാക്കാൻ അടച്ചിടൽ അനിവാര്യമാണ്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.